നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കുന്നത്? നീ അല്ലേടാ എൻ്റെ ലിപ്സ്റ്റിക് എടുത്തത്? ഹേ, എനിക്ക് നിന്റെ ലിപ്സ്റ്റിക് എടുക്കലാന്നല്ലോ പണി. നീ അല്ലാണ്ട് ഈ വീട്ടിൽ എൻ്റെ സാധനം എടുക്കുന്ന ആരുമില്ല. ഒന്ന് പോടി, ഞാൻ എടുത്തിക്കൊന്നുമില്ല. ഞാൻ ഇപ്പൊ അമ്മേനെ വിളിക്കും. അമ്മേ, അമ്മേ.
എന്താ നിങ്ങൾ വീണ്ടും അടി തുടങ്ങിയോ? ഇപ്പൊ ഒന്ന് കഴിഞ്ഞേ ഉള്ളൂ.
അമ്മേ, ഇവൻ എൻ്റെ ലിപ്സ്റ്റിക് എടുത്ത അമ്മേ.
സത്യം പറയടാ, നീ ഇവിടെ ലിപ്സ്റ്റിക് എടുത്തോ?
ഏയ് ഇല്ല അമ്മേ, ഞാൻ ലിപ്സ്റ്റിക് ഒന്നും എടുത്തില്ല. എനിക്കിവിടെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് വലിയ ഉപകാരമൊന്നുമില്ല, ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ദേ അമ്മ, ഇവന് കളവ് പറയാണ്. ഇവൻ എടുത്തിട്ടുണ്ട്, എടുത്തിക്ക്.
ഇന്ന് ഞാൻ നിങ്ങളെ ബീച്ചിൽ കൊണ്ടുപോവില്ല കേട്ടോ.
അമ്മേ വേണ്ട അമ്മേ, ഞങ്ങൾ ഇനി അടിയൊന്നും കൂടില്ല അല്ലേടാ? ആ അതെ അതെ, ഞങ്ങൾ ഇനി അടിയൊന്നും കൂടൂല, നമുക്കിന്ന് ബീച്ചിൽ പോവാം.
ആ എന്നാ വാ, നമുക്കിനി ഫുഡ് കഴിക്കാലോ. രണ്ടുപേരും വന്നേ. ആ രണ്ടുപേരും വേഗം തന്നെ കഴിച്ചോളൂ.
ആ അമ്മേ, ഓക്കെ അമ്മേ. അമ്മേ, എനിക്കൊരു ഡൗട്ട്.
ആ ചോദിക്കും മോനെ.
അമ്മേ, ഈ കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത്? അതെന്ത് ചോദിക്കാൻ, ആദ്യം ഉണ്ടായത് കോഴിയാണ്. ആണോ? അല്ല, ആദ്യം ഉണ്ടായത് മുട്ടയാണ്. അല്ല, കോഴിയാണ്. അല്ല, മുട്ടയാണ്. കോഴി മുട്ട, കോഴി മുട്ട, കോഴി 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 മുട്ട മുട്ട മുട്ട.
ഓ ഒന്ന് നിർത്തുന്നുണ്ടോ? രണ്ടും കൂടി എപ്പം നോക്കിയാലും അടിയാ, കീരിയും പാമ്പും പോലെ. ഇങ്ങനെ അടി ഉണ്ടാക്കുകയാണെങ്കിൽ വൈകുന്നേരം ഞാൻ ബീച്ചിലൊന്നും പോവില്ല കേട്ടോ.
സോറി അമ്മേ, സോറി സോറി. ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല.
എന്നാ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോ.
ഓക്കെ, നല്ല ഫുഡായിരുന്നു അല്ലേടാ? ആ അതെ അതെ അതെ. ഇന്ന് വൈകുന്നേരം നമ്മൾ ബീച്ചിൽ പോവില്ലേ? ഏ ഏ ഏ അതെ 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 അതെ.
മക്കളെ, നമ്മൾക്ക് ബീച്ചിൽ പോവാ. രണ്ടുപേരും വേഗം പോയി റെഡിയായേ.
ഓക്കെ അമ്മേ. ലാ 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 ലാ. ഏ ഏ ഹോയ്.
ബായ് പൊട്ടിക്കുത്തിരിക്കും പിള്ളേരെ.